ഒടുവിൽ കോൺഗ്രസ് ഒരു തീരുമാനത്തിലെത്തി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ ഒരു വിജയം കരസ്ഥമാക്കണം. വലിയ ഒരു വിജയം കരസ്ഥമാക്കണം എന്ന് മാത്രമല്ല, ഒരു കാലത്ത് പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിന് ആ സ്ഥാനം ലഭിക്കണം. നല്ല തീരുമാനം. തിരുവനന്തപുരത്തും തൃശ്ശൂരും പാലക്കാടും കോർപ്പറേഷനിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയാണ് സുനിൽ കനഗോലുവും അദ്ദേഹത്തിൻ്റെ സംഘവും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ തദ്ദേശ സ്വയംഭരണത്തിൽ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. നല്ല തീരുമാനം. അതിനുവേണ്ടി അവർ ഇറക്കുന്ന തന്ത്രങ്ങളാണ്, അവരുടെ തന്ത്രങ്ങളാണ് Politics Kerala പുറത്തു വിടുന്നത്. U D F ഭരിക്കുന്ന, പ്രത്യേകിച്ചും കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ വാർഡുകളിൽ വികസന രേഖകൾ കോൺഗ്രസ് കോൺഗ്രസിലെ അവിടെ അവിടെ നിന്ന് മത്സരിച്ചവർ നടത്തിയ വികസന രേഖകൾ അത് ലഘുലേഖകളായി ജനങ്ങൾക്ക് മുന്നിൽ വിതരണം ചെയ്യുക. L D F ഭരിക്കുന്നിടത്ത് കുറ്റപത്രം തയ്യാറാക്കി ജനങ്ങൾക്ക് ഇടയിലേക്ക് വിതരണം ചെയ്യുക. കോൺഗ്രസിലെ വാർഡ് കമ്മിറ്റി അംഗങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുകയും കുടുംബ സംഗമങ്ങൾ കുടുംബ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുക. ഇടത് വിജയിച്ചാലും ഇടതുപക്ഷം വിജയിച്ചാലും ബി ജെ പി ജയിക്കരുത് എന്ന ആശയത്തോടു കൂടി മുന്നേറുക. മാത്രമല്ല, തിരുവനന്തപുരത്താണ് കോൺഗ്രസ് വളരെ ശ്രദ്ധ പുലർത്തുന്നത്. തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ, തിരുവനന്തപുരം തദ്ദേശ തദ്ദേശ വാർഡുകളിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. തിരുവനന്തപുരത്ത് ഒടുവിൽ ശ്രീവരാഹത്തൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. തദ്ദേശ സ്വയംഭരണ വാർഡിലേക്കുള്ള, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്. അവിടെ കോൺഗ്രസിന് കിട്ടിയത് ഇരുന്നൂറിലേറെ വോട്ടുകൾ മാത്രമാണ്. മുന്നൂറ് മുന്നൂറ് വോട്ട് എന്നത് തേക്കാൻ പോലും കോൺഗ്രസിന് പറ്റിയില്ല. ഇതിപ്പോൾ കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷം വിജയിച്ചാലും ബി ജെ പി വിജയിക്കരുത് എന്നൊരു ഫോർമുലയാണ് കോൺഗ്രസ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ആ ഫോർമുലയ്ക്ക് അടിസ്ഥാനമായാണ് കോൺഗ്രസ് ഇപ്പോൾ നീങ്ങുന്നത്. മാത്രമല്ല, തിരുവനന്തപുരം നഗരസഭയുടെ, തിരുവനന്തപുരം കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പിന്റെ ഏകോപനം കോൺഗ്രസ് ഏൽപ്പിച്ചിരിക്കുന്നത് കെ മുരളീധരനാണ്. മുരളീധരൻ കോൺഗ്രസിലെ ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ്.
കോൺഗ്രസിലെ ശക്തനായ സ്ഥാനാർത്ഥിയല്ല, ശക്തനായ നേതാവ് തന്നെയാണ്. മുരളീധരന് ഒരുപാട് ഒരുപാട് ബന്ധങ്ങളുണ്ട് തിരുവനന്തപുരവുമായി. അതുകൊണ്ട് അദ്ദേഹത്തെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷന്റെ ഏകോപനം ഏൽപ്പിച്ചിരിക്കുന്നത് കോൺഗ്രസ്. എന്തായാലും തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് ഈ മൂന്ന് ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അത് നല്ല കാലം, നല്ല കാര്യം, നല്ല കാലമല്ല, നല്ല കാര്യം. പാലക്കാട് ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് ശക്തമായിരുന്നു. പാലക്കാട് ഭരിച്ചിരുന്നത് കോൺഗ്രസ്സാണ്. ഇപ്പോൾ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അത് കോൺഗ്രസിൻ്റെ വലിയ പിടിപ്പുകേടാണ്. അത് കോൺഗ്രസിൻ്റെ വലിയ പിടിപ്പുകേട് മാത്രമല്ല, കോൺഗ്രസിൻ്റെ വീഴ്ചയാണ്. തിരുവനന്തപുരം നഗരസഭയിൽ തിരുവനന്തപുരം നഗരസഭയിൽ ശക്തമായ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചില്ലെങ്കിൽ കോൺഗ്രസിന് ഇനി തിരുവനന്തപുരത്ത് നിലനിൽപ്പില്ല. തിരുവനന്തപുരത്ത് വംശനാശം സംഭവിച്ച സിംഹവാലൻ കുരങ്ങുകളെ പോലെ ആയിരിക്കുന്നു കോൺഗ്രസ്. തിരുവനന്തപുരത്ത് കോൺഗ്രസിന് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കേണ്ട ചുമതല കെ മുരളീധരന് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. കെ മുരളീധരൻ അത് ശക്തമായ രീതിയിൽ തന്നെ നടപ്പാക്കും എന്ന വിശ്വാസവും കോൺഗ്രസിന് ഉണ്ട്. കോൺഗ്രസിന്റെ ആപ്തവാക്യം ശ്രദ്ധേയമാണ്. ഇടതുപക്ഷം വിജയിച്ചാലും ബി ജെ പി ജയിക്കരുത്. അതാണ് അവരുടെ ആപ്തവാക്യം. ഇടതുപക്ഷം ജയിച്ചാലും ബി ജെ പി ജയിക്കരുത്. മാത്രമല്ല, യു ഡി എഫ് വോട്ടുകൾ, കോൺഗ്രസിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് വലിയ തോതിൽ ചോരുന്നു. ബി ജെ പിയിലേക്ക് വലിയ തോതിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ ചോരുന്നു എന്ന യാഥാർത്ഥ്യം കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. നല്ല കാര്യമാണത്. കോൺഗ്രസിന്റെ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് ചോരുന്നത്. കോൺഗ്രസിന്റെ വോട്ടുകളാണ് ബി ജെ പി കരസ്ഥമാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഒരു മുന്നേറ്റം കോൺഗ്രസിനെ ഞെട്ടിച്ചിരിക്കുന്നു. ഒരു പബ്ലിസിറ്റിയും ഇല്ലാതെയാണ് രാജീവ് ചന്ദ്രശേഖർ വന്നത്. പിന്നീട് അങ്ങോട്ട് രാജീവ് ചന്ദ്രശേഖർ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയായിരുന്നു തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി അതീവ ദുർബലമാണ്. വളരെ വളരെ ദുർബലമായ അവസ്ഥ. ഒരു മേയർ സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ അവർക്ക് ആയി ആയിട്ടില്ല. ഒരു മേയർ സ്ഥാനാർത്ഥിയെ മുൻനിർത്തി പ്രവർത്തിക്കാൻ അവർക്ക് ആയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സുനിൽ കനഗോലു ഒരു തന്ത്രം മെനഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിനെ തിരുവനന്തപുരത്ത് ഏകോപിപ്പിക്കാൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഏകോപിപ്പിക്കാൻ മുരളീധരന് ചുമതല നൽകുക. സുനിൽ കനഗോലുവിൻ്റെ തന്ത്രം ബുദ്ധിപരമായ തന്ത്രമാണ്. മുരളീധരന് അതൃപ്തിയുണ്ട് ഇപ്പോൾ കോൺഗ്രസിൽ. മുരളീധരൻ വളരെ വളരെ അതൃപ്തനാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ ഉടച്ച് വാർക്കലിൽ. കാരണം തനിക്ക് അർഹിക്കുന്ന പരിഗണന നൽകുന്നില്ല എന്ന പരാതി മുരളീധരനുണ്ട്. ആ പരാതി മുരളീധരൻ പരസ്യമായും രഹസ്യമായും ഉന്നയിച്ചിട്ടുമുണ്ട്. K P C C high command ഉടച്ച് വാർത്തപ്പോൾ മുരളീധരന് പ്രത്യേക സ്ഥാനങ്ങളൊന്നും ലഭിച്ചില്ല. പക്ഷേ മുരളീധരനെ ഒഴിവാക്കിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നേരിട്ടാൽ ഇരുട്ടടി കിട്ടുമെന്ന് സുനിൽ കനഗോലു ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള റിഹേഴ്സൽ. അതിൽ തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് ഈ മൂന്ന് ജില്ലകൾ കേന്ദ്രീകരിച്ച് ശക്തമായ ഒരു മുന്നേറ്റം നടത്തണം കോൺഗ്രസിന്, പ്രത്യേകിച്ചും തലസ്ഥാനത്ത്. തലസ്ഥാനത്ത് കോൺഗ്രസ്സുകാരുടെ സ്ഥിതി അത്ര പരിതാപകരമായി മാറിയിരിക്കുന്നു. കതറിട്ടവരെ കാണാറേയില്ല. അങ്ങനെയാണ് politics kerala സ്ഥിതി ചെയ്യുന്ന തലസ്ഥാനത്തെ സ്ഥിതി. തല തലസ്ഥാനത്ത് കോൺഗ്രസിന് വന്ന ദുരന്തം അത് വലിയൊരു ദുരന്തം തന്നെയാണ്. എന്തായാലും ഇടതുപക്ഷം വിജയിച്ചാലും ബി ജെ പി ജയിക്കരുത് എന്ന് എന്ന തീരുമാനം കോൺഗ്രസ് എടുത്തത് നന്നായി. അങ്ങനെയുള്ള തീരുമാനങ്ങൾ വേണം കോൺഗ്രസ് എടുക്കേണ്ടത്. എന്തായാലും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അഗ്നിപരീക്ഷണമാണ് തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് കോർപ്പറേഷനുകളുടെ തെരഞ്ഞെടുപ്പ്.